ബാലഗോകുലം തിരുവനന്തപുരം നഗരജില്ലാ വാർഷിക സമ്മേളനം അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ ഉദ്ഘാടനം ചെയ്തു. വഞ്ചിയൂർ സൈനിക് സെന്ററിൽ ജില്ലാ അധ്യക്ഷൻ പ്രൊഫസർ ടി എസ് രാജന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ബാലഗോകുലം സംസ്ഥാന അധ്യക്ഷൻ ആർ പ്രസന്നകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വി രതീഷ് സ്വാഗതവും ആർ പി അപർണ നന്ദിയും പറഞ്ഞു.
ത്തിലേക്ക് വരാൻ വേണ്ടി നിശ്ചയിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബന്ധുജനങ്ങൾ എല്ലാവർക്കും സസ്നേഹ നമസ്കാരം. ഇപ്പോൾ നമ്മൾ ജീ- ജീവിക്കുന്ന ഈ കാലഘട്ടത്തിന്റെ ചില സവിശേഷതകൾ അധ്യക്ഷനും ഉദ്ഘാടകനും നമ്മുടെ മുമ്പിൽ വെക്കുകയുണ്ടായി. എങ്ങനെയുള്ള സമൂഹത്തിലാണ് നമ്മൾ ഇനി മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടത് എന്നതിന്റെ ഒരു രൂപരേഖ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം ഗുണകരമായ ചിലത് നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അയോധ്യയിൽ ഭവ്യമായ ഒരു ക്ഷേത്രം ഉയർന്നു കഴിഞ്ഞു. അയോധ്യയിൽ ഈ ക്ഷേത്രം ഉയരുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ എല്ലാ ഗ്രാമങ്ങളിലും ശിലാപൂജ എന്ന ഒരു കാര്യക്രമം നടന്നിരുന്നു. കുട്ടികൾക്ക് ഓർമ്മയുണ്ടാവണമെന്നില്ല, ഇതിലിരിക്കുന്ന പ്രായമുള്ളവരൊക്കെ അത് ഓർക്കും. എല്ലാ ഗ്രാമങ്ങളിലും ഒരു ശിലാപൂജ നടന്നിരുന്നു. ആ ശിലാപൂജ നടക്കുന്ന സമയത്ത് അയോധ്യയിലെ തർക്കപ്രദേശം എന്ന് പറയുന്ന ആ സ്ഥലത്ത് നമുക്ക് യാതൊരു അവകാശവും സ്ഥാപിക്കപ്പെട്ട് കിട്ടിയിരുന്നില്ല. എന്ന് മാത്രമല്ല, ഏതെങ്കിലും സമയത്തൊരു ക്ഷേത്രം പണിയാനാവും എന്ന പ്രതീക്ഷയും പകുതിയോളം പേരിലില്ലായിരുന്നു. എങ്കിലും എല്ലാ സ്ഥലത്തും ശിലാപൂജ നടന്നു. ആ ശിലാപൂജ സ്ഥലത്ത് നടക്കുകയല്ല, ഓരോ വീട്ടിലും എത്തി. ഓരോ വീട്ടിലും ആ രാമക്ഷേത്രം നിർമ്മിക്കുവാൻ വേണ്ടിയുള്ള ശില പൂജിക്കുന്ന സമയത്ത് ഈ ശിലകളെല്ലാം കൂടി ചേർത്ത് നിർമ്മിക്കാൻ പോകുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഭാവന ഓരോരുത്തരും ഉണ്ടായി. ആ ശിലാപൂജയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ ഭാവനയിൽ കാണുകയാണ് ഒരു ശ്രീരാമക്ഷേത്രം. വർഷങ്ങൾക്ക് ശേഷം അത് സാധിതമായി. അപ്പോൾ സങ്കല്പമാണ്, ഭാവനാശക്തിയാണ് പിന്നീട് രൂപനിർമ്മാണത്തിലേക്ക് നയിക്കുന്നത്. അപ്പോൾ എപ്രകാരമാണോ രാമക്ഷേത്രത്തിന്റെ ശിലാപൂജാ സമയത്ത് ഉയരാൻ പോകുന്ന രാമക്ഷേത്രം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത്, അതേപോലെ ഒരു സാംസ്കാരിക ക്ഷേത്രം പണിതുയർത്തുവാനുള്ള ശിലകളായിട്ടാണ്, ശിലാപൂജകളായിട്ടാണ് നമ്മൾ ഗോകുലങ്ങളെ കാണേണ്ടത്.
അപ്പോ ഭവ്യമായ ഒരു മന്ദിരം പണി കഴിപ്പിക്കാൻ പോകുന്നു. അത് പക്ഷേ ഭൗതികമായല്ല, ഒരു സാംസ്കാരിക തലത്തിലേക്ക് കേരളത്തിന്റെ ഒരു പുതിയ വിധാനം ഉയർത്തുവാനുള്ള പരിശ്രമം നടക്കുന്നു. ആ സാംസ്കാരിക കേരളം എന്ന ക്ഷേത്രം, നമുക്കങ്ങനെ വിളിക്കാം അതിനെ, സാംസ്കാരിക കേരളം എന്ന ക്ഷേത്രം പണിതുയർത്തുവാനുള്ള ശിലകൾ പൂജിക്കുന്ന ഇടമാണ് ഓരോ ഗോകുലവും എന്ന് വരുമ്പോൾ അതിന്റെ ശിലകൾ ഏതാണെന്നുള്ളത് നമുക്ക് വ്യക്തമായി. കുട്ടികൾ, കുട്ടികൾക്ക് നൽകുന്ന പാഠ്യവസ്തുക്കൾ, അവിടെ നടക്കുന്ന പ്രവർത്തനം, ഇതൊക്കെ ആ ഭവ്യമായ ഒരു സാംസ്കാരിക മന്ദിരം പണിതെടുക്കുവാനുള്ള പരിശ്രമം തന്നെയാണ്. അപ്പോൾ ശിലാപൂജാ വേളയിൽ നമ്മുടെ മനസ്സിൽ ആ ശ്രീരാമ ക്ഷേത്രം ഉണ്ടായിരുന്നത് പോലെ ഓരോ ചെറിയ ഗോകുല ക്ലാസ് എടുക്കുമ്പോൾ പോലും നമ്മുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത് സാംസ്കാരികമായി ഉയർന്നു നിൽക്കുന്ന കേരളത്തിന്റെ ഒരു ചിത്രമായിരിക്കണം. അപ്പോൾ ഞാനൊരു കുട്ടിക്കവിത ഗോകുല ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടാവേണ്ടത് ഞാൻ ഈ കുട്ടിക്കവിത പഠിപ്പിക്കുന്നു എന്നല്ല, മറിച്ച് ഒരു സാംസ്കാരിക കേരള എന്ന മഹത്തായ ഒരു മന്ദിരം ഞാൻ പണിതുകൊണ്ടിരിക്കുന്നു എന്ന ബോധമാണ്. ഇത് ഓരോ ഗോകുലത്തിലും ഉണ്ടാവുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യം സാധിക്കുന്നത്. അപ്പൊ അതിനാണ് ഞാൻ രാമക്ഷേത്രത്തിന്റെ ഉദാഹരണം പറഞ്ഞത്. അന്ന് ആർക്കും അത്ര കണ്ട് ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പൂജയിൽ പങ്കെടുത്തവർക്ക് അപ്പോഴുണ്ടായിരുന്ന മനസ്സ് ഞങ്ങൾ ഒരു ക്ഷേത്രം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയായിരുന്നു. അത് സാധിക്കുകയും ചെയ്തു. അപ്പോൾ ഇനി ബാലഗോകുലങ്ങൾ എന്ന് പറഞ്ഞാൽ എ-, ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നടത്തിക്കൊണ്ടു പോകുന്നത് എന്നല്ല, മറിച്ച് എല്ലാവരും കൂടി ചേർന്ന് ഒരു മഹാകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മഹാകാര്യമാണ് സാംസ്കാരിക കേരളത്തിന്റെ പുനർനിർമ്മാണം എന്നുള്ളത്. അപ്പോൾ ബാലഗോകുലം എന്ന സംഘടന ആരംഭിച്ചിട്ട് ഇന്ന് എഴുപത്, ഇരു-, അൻപത് വർഷത്തോടടുക്കുന്നു. നാൽപ്പത്തി ഒമ്പതാം വാർഷികമാണ് എന്ന് പറഞ്ഞു. എഴുപത്തി അഞ്ച് ഔദ്യോഗികമായിട്ട് നമ്മൾ അംഗീകരിച്ച, ഏ, പിറവി വർഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഔദ്യോഗികമായി ബാലഗോകുലത്തിന്റെ ജന്മദിനമാണ്. പക്ഷെ അതിനു മുൻപേ ബാലഗോകുലം ഉണ്ടായിരുന്നു എന്ന് പുതുതായി വന്നിരിക്കുന്നവർ മനസ്സിലാക്കണം. സ്വർഗീയ പരമേശ്വർജിയാണ് ബാലഗോകുലം എന്ന സംജ്ഞ ആദ്യമായി ഉപയോഗിച്ചത്. അത് കേസരിയുടെ ഒരു ബാലപംക്തി എന്ന നിലയിലാണ്. പിന്നീട് കേസരിയുടെ ചുമതലയിലേക്ക് വന്ന M A sir, M A Krishnan, അദ്ദേഹമാണ് ബാലഗോകുലത്തെ ഒരു സംഘടനാ തലത്തിലേക്ക് ഉയർത്തിയത്. അതിനുശേഷം വലിയ പുരോഗതി ഈ ബാലഗോകുലം എന്ന പ്രസ്ഥാനത്തിനും കേരളത്തിലെ സാംസ്കാരിക നിലവാരത്തിനുമൊക്കെ ഉണ്ടായി. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാം ഇവിടെ ഒരുമിച്ചിരിക്കുന്നത്. നാൽപ്പത്തി ഒമ്പതാം വാർഷികം ആഘോഷിച്ചുകൊണ്ട്. ഇതിന്റെ ആദ്യത്തെ വാർഷികത്തിൽ ഭദ്രദീപം തെളിച്ചത് അക്കിത്തം അച്യുത